Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് സച്ചിയുടെ കാറിന്റെ ബുക്കും പേപ്പറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കാറ് മേടിച്ച് അദ്ദേഹം അവിടേക്ക് വരുന്നുണ്ട്. സൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി ചോദിക്കുന്നുണ്ട്, ഒരു തവണ ഈ കാറ് ഒന്ന് ഓടിച്ചു നോക്കട്ടെ എന്നുള്ള കാര്യം. അദ്ദേഹം ഓക്കെ പറയുകയും സച്ചി ഓടിച്ചു നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നത്, ഇത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നുള്ള കാര്യം ആരും പറയില്ല, സാറിന് ഇപ്പോൾ അടുത്തൊന്നും ഇതിൻ്റെ മേലെ ഒരു പണിയും എടുക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കീയൊക്കെ കൊടുത്തിട്ട് അവർ യാത്ര പറഞ്ഞ് അവിടുന്ന് പോവാണ്. ഈ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. കാറ് പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ സച്ചിന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, എന്താടാ ഇത് എന്ന്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് നമ്മൾ കരുതും, പക്ഷേ ഒരു ഘട്ടത്തിൽ എല്ലാം നമ്മൾ വിട്ടു പോകും, ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ഇത്ര ഫീൽ ചെയ്യാൻ മാത്രം ഒന്നുമില്ല, എല്ലാം ശരിയാവിടാ. അന്ന് രാത്രി സച്ചിയാണെങ്കിൽ നല്ല മൂക്കറ്റം കുടിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് കയറി വരുന്നത്. എന്താ ഈ സമയത്ത് കയറി വരുന്നത്? അച്ഛൻ എവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ ഇങ്ങനെ കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? നിന്റെ അടുത്ത് എന്താ പറഞ്ഞത്? അച്ഛൻ എവിടെ? അച്ഛൻ ഉറങ്ങാണ്. ഹാവു ഭാഗ്യം, ഞാൻ പേടിച്ചിട്ടാണ് വന്നത്. സച്ചിയേട്ടാ വാ ഭക്ഷണം കഴിക്കാൻ എന്ന് രേവതി പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, നീ പോയി കഴിച്ച് കിടന്നോന്നും പറഞ്ഞിട്ട് സച്ചി റൂമിലേക്ക് പോവാണ്. റൂമിൽ ചെന്നിട്ട് എവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വാ സച്ചേട്ടാ കഴിച്ചിട്ട് കിടക്ക എന്ന് പറയുമ്പോൾ കയ്യങ്ങ് തട്ടി മാറ്റിയിട്ട് എനിക്കൊന്നും വേണ്ട, എവിടെ എന്നുള്ള കാര്യം ചോദിക്കണേ. എന്താ ചോദിക്കുന്നത്? പായ എവിടെ? പായ മേടിച്ചിട്ട് വിരിക്കാൻ വേണ്ടി പോകുമ്പോൾ വെറും വയറോടെയാണോ സച്ചേട്ട കിടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വെറും വയറല്ലല്ലോ, ഷർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, ഞാൻ ഭക്ഷണം അങ്ങോട്ട് എടുത്തോണ്ട് തരട്ടെ. നിന്റെ ഭക്ഷണവും വേണ്ട, നിന്റെ സ്നേഹവും വേണ്ട, നീ ചെയ്തതെല്ലാം മതി. നല്ല പോലെ ഇരുന്ന എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കിടത്തി ഓപ്പറേഷൻ ചെയ്ത് ഈ അവസ്ഥയിലാക്കിയില്ലേ? സച്ചിയേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കാരണമല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ കാരണമാണ്, നീ മാത്രമാണ് കാരണം, നീ കാരണമാണ് എൻ്റെ കാറ് പോയത്. നിങ്ങളടുത്ത് ആരാ കാറ് വിൽക്കാൻ വേണ്ടി പറഞ്ഞത്? അച്ഛനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പണം വേണം, പണം അതിനെന്ത് ചെയ്യുമായിരുന്നു? ആധാരവും കാണുന്നില്ല, ആധാരം അച്ഛൻ്റെ കയ്യിലാണുള്ളത്, അതെങ്ങനെ എനിക്കറിയാം? നീ കാരണമാണല്ലോ ഇവിടെ ഒരു ലോക്കർ കൊണ്ടുവച്ചിരിക്കുന്നത്, അതും പോയി, എൻ്റെ കാറും പോയി. വാടകക്കാർ ഓടിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ കാറും പോയി. എന്നാലും എൻ്റെ അച്ഛൻ എങ്ങനെ ഇരുന്ന മനുഷ്യനായിരുന്നു, എന്തുപോലെ ഇരുന്ന മനുഷ്യനായിരുന്നു. ശരീരത്തെ നന്നായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണ്. രാവിലെ നേരത്തെ എണീറ്റ് വാക്കിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരുന്ന മനുഷ്യനാണ്. എന്നാൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരുത്തി മരുന്നൊക്കെ കുടിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരെ എത്തി. എന്താ സച്ചേട്ടാ മനസ്സിലാക്കാതെ സംസാരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആഹാ നല്ല മനസ്സിലാക്കിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഏത് കുടുംബക്കാരനാണോ എൻ്റെ അച്ഛന് നാണക്കേടുണ്ടായത് ആ കുടുംബത്തിലെ പെണ്ണിനെ തന്നെ എൻ്റെ അനിയന്റെ തലയിൽ കെട്ടിവെച്ചില്ലേ? സച്ചിയേട്ടാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് ശരിയാണ്, നീ ഒന്നും ചെയ്യില്ല, ഞാൻ വിശ്വസിച്ചു. അവിടെ പോയിട്ട് സൈൻ ചെയ്ത് നീ വന്നില്ലേ? അതിന് കാരണം ഞാൻ പറഞ്ഞില്ലേ സച്ചിയേട്ടാ? നിന്റെ കാരണമൊന്നും എനിക്ക് കേൾക്കണ്ട, നിന്നെ വിശ്വസിക്കാൻ ഞാനിപ്പോ തയ്യാറല്ല. എൻ്റെ അച്ഛൻ്റെ അഭിമാനം തൊലച്ചു, ഇപ്പൊ എൻ്റെ കാറും തൊലച്ചു, മൊത്തത്തിൽ എന്നെ തന്നെ അങ്ങ് തൊലച്ചിട്ട് പോ നീ, എന്നിട്ട് നീ നല്ല സന്തോഷായിട്ടിരിക്ക് എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടു കൂടി കുടിച്ച് ബോധമില്ലാണ്ടാണ് കേട്ടോ സച്ചി കിടന്നുറങ്ങുന്നത്.
അങ്ങനെ രേവതി ആകെ വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രേവതിയുടെ ഫോണിലേക്ക് ലക്ഷ്മി വിളിക്കുന്നത്. ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് ലക്ഷ്മിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് രേവതി. എന്താടി നിന്റെ കോളൊന്നും കണ്ടില്ലല്ലോ? സച്ചി വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് എന്തായി? രവിയേട്ടൻ എന്താ പറഞ്ഞത്? അവർക്കൊക്കെ നിന്നോടുള്ള ദേഷ്യം പോയോ? അമ്മേ, അച്ഛൻ എൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് സംസാരിച്ചത്, അച്ഛൻ എന്നെ മനസ്സിലായി. നല്ല കാര്യം, രവിയേട്ടനാണ് നമ്മുടെ ഈ കുടുംബത്തിന് താങ്ങായിട്ട് നിൽക്കുന്നത്. നിന്നെ മനസ്സിലാക്കി കാണുന്നറിയാം. ഞാൻ തന്നെ വന്ന് നേരിട്ട് രവിയേട്ടനെ കാണണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിന്റെ അമ്മായിയമ്മ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരാത്തെ. ഞാൻ എന്തായാലും ഒരു ദിവസം വന്ന് കണ്ടോളാം. പിന്നെ സച്ചി നിന്റെ അടുത്ത് അടിയൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ? നിന്നോട് നല്ല രീതിയിലല്ലേ സംസാരിക്കുന്നത്? അതെ അമ്മേ, നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല, എല്ലാം ശരിയായി. അമ്മ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട. ഇപ്പൊ അടുത്ത കാലത്താണല്ലോ നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇനിയൊരിക്കലും നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. ഇനിയെങ്കിലും നീ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോണ്ട. നീ നിന്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി. സച്ചിയുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴി നോക്ക്. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോ ആ മനസ്സിലായി അമ്മേ, ഞാൻ നാളെ വിളിക്കാം, ശരി വെക്കട്ടെ അമ്മേന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. രേവതി ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവിടെ ചന്ദ്രമതി ഉണ്ട് കേട്ടോ. നീ ഒന്നും സംസാരിക്കാതെ റേഡിയോ രേവതി എന്ന പേര് മാറ്റിക്കോ. എഫ് എം റേഡിയോ പോലെ ഇവിടെ നടക്കുന്നതെല്ലാം നിന്റെ അമ്മയെ വിളിച്ച് പറയാണോ? അല്ല അമ്മേ, സാധാരണ പോലെ സംസാരിച്ചതാണ്. മതിയടി, നീ ഈ വീട്ടിൽ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ടാണ് ഇവിടെ ഓരോരോ പ്രശ്നങ്ങളും കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നത്. എന്റെ മകൻ ശ്രീകാന്തിനെ ഇവിടുന്ന് വീട് വിട്ടിട്ട് ഓടിച്ചു വിട്ടു. ഇപ്പൊ എന്താ ശ്രുതിയെയും ശ്രുതിയെയും ഇവിടുന്ന് എങ്ങനെ ഓടിക്കുക എന്നുള്ള കാര്യമായിരിക്കുമല്ലേ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? അതിനുള്ള പ്ലാൻ ആയിരിക്കുമല്ലേ നീയും അമ്മയും കൂടി ചേർന്ന് ഉണ്ടാക്കുന്നത്? അമ്മേ, ഞാനെന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? നിങ്ങളുടെ വർഗം തന്നെ അങ്ങനെയല്ലേ? നിനക്ക് ഇവിടെ സുഖമായിട്ട് നിൽക്കണം, പിന്നെ സച്ചിയാണെങ്കിൽ നീ പറയുന്നതൊക്കെ കേട്ടിട്ട് ഇവിടെ ജീവിക്കണം, അങ്ങനെയല്ലേ നീ നനച്ചോണ്ടിരിക്കുന്നത്? എന്നാ ഇപ്പൊ കണ്ടില്ലേ, അവന് നിന്നെ കുറിച്ചിട്ട് കറക്റ്റ് മനസ്സിലായി. നിന്നെ തറയിലടിച്ച് മെതിക്കാൻ തുടങ്ങിയില്ലേ? എന്തോ രവിയേട്ടന്റെ ദയയില് നീ ഈ വീട്ടിനുള്ളിൽ കയറി വന്നു. ഇങ്ങനെ ഏത് കാലം നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. അധികം വൈകാതെ പെട്ടിയും കിടക്കയും എടുത്തിട്ട് ഇവിടുന്ന് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണേ. ഇതൊക്കെ കേട്ടിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ രേവതി. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയുണ്ട് കിച്ചണിൽ. ഇന്നെന്താ നീ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ജ്യൂസ് ഉണ്ടാക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാ ദിവസവും അത് കുടിച്ചു കഴിഞ്ഞാൽ ബോറടിക്കും ആൻറ്റി, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യൽ ബദാമൊക്കെ ഇട്ടിട്ട് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി തരാം, അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം മൊത്തം എനർജി ആയിട്ടിരിക്കും. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി, ഞാൻ പോവാണെന്നുള്ള കാര്യം പറയുമ്പോൾ നിക്ക് ശ്രുതി, ഞാൻ നിനക്ക് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നുണ്ട്, അത് കുടിച്ചിട്ട് പോ. അയ്യോ വേണ്ട ശ്രുതി, ഞാൻ ഓൾറെഡി ലേറ്റ് ആന്നുള്ള കാര്യം പറയണേ. അപ്പൊ ശ്രുതി കാണാതെ ചന്ദ്രമതി എന്ത് ലേറ്റ് എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. ക്ലയൻസ് ഒക്കെ പോകുന്നുള്ള കാര്യമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ ആന്റി, ആദ്യം ശ്രുതി ഈ ജോലിക്ക് ഒരു താല്പര്യം ഇല്ലാണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ഇപ്പൊ കണ്ടില്ലേ ഭയങ്കര സിൻസിയർ ആയിട്ട് പോകുന്നത്. ശ്രുതിക്ക് ഈ ജോലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഫീൽഡിൽ ഒരുപാട് അച്ചീവ്മെന്റ്സ് ശ്രുതി നേടിയെടുക്കും. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഒന്ന് ആക്കുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ, ഏത് ഇപ്പൊ ഡെയിലി പോകുന്ന ഫീൽഡിലോ? അതേന്ന് ശ്രുതി പറയുമ്പോ അത് ശരിയാണ്, ഈ ഫീൽഡിൽ അവൻ നല്ല അച്ചീവ്മെന്റ്സ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ചെറുതായിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് സോറി പറയുന്നുണ്ട് കേട്ടോ ശ്രുതി.
എടാ ദാ ടിഫിനൊക്കെ റെഡി ആയിട്ടുണ്ട്, എടുത്തിട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ടിഫിൻ ബോക്സിന്റെ ബാഗ് എടുത്തിട്ട് കയ്യിൽ വെച്ച് കൊടുക്കുകയാണേ. ശ്രുതിയാണെങ്കിൽ നൈസായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ മുട്ട വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം. ആ ഉണ്ട് ഉണ്ട്, എന്നാ ശരി അമ്മ ഞാൻ പോട്ടെ. ശ്രുതി ഞാൻ പോവാണേ. ആ ശരി ബായ് എന്ന് പറയാണ് ശ്രുതി. വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ശ്രുതി പോകുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നവീൻ ഒരു കൊറിയർക്കാരന്റെ വേഷത്തിൽ വരുന്നത്. സാർ ഇവിടെ ആരുമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി വന്നിട്ടാണ് കേട്ടോ കതക് തുറക്കുന്നത്. ആരാന്ന് ചോദിക്കുകയാണേ, ഞാൻ കൊറിയർ ഓഫീസിൽ നിന്ന് വരികയാണ്, ശ്രുതി എന്ന് പറയുന്ന ആളിവിടെ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ചെന്ന് വിളിക്കുകയാണ് കേട്ടോ. ശ്രുതി ഒന്ന് വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ നീ ഇവളെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. ശ്രുതിക്കൊരു കൊറിയർ വന്നിട്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പോയിട്ട് നോക്കുന്നുണ്ട്. കൊറിയറോ എനിക്ക് ആരയക്കാനാ? അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഒരുപക്ഷെ മോളുടെ അച്ഛനായിരിക്കും, ഫെസ്റ്റിവലൊക്കെ വരല്ലേ, എന്തെങ്കിലും ഗിഫ്റ്റ് അയച്ചതായിരിക്കും, പോയിട്ട് നോക്ക്. ശ്രുതി ചെന്ന് നോക്കുന്ന സമയത്ത് അത് നവീനാണ്. നവീനെ കണ്ടിട്ട് ആകെ സ്റ്റക്കായി ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് കൊറിയറാണ് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഇത് ശ്രുതിക്കുള്ളതാണ്, അവര് സൈൻ ചെയ്യണമെന്ന് പറയണേ. ഓ ശ്രുതി സൈൻ ചെയ്താലേ കിട്ടുള്ളൂ, എന്നാ ശ്രുതി പോയി സൈൻ ചെയ്ത് കൊടുക്ക്. അങ്ങനെ നവീൻ പറയുന്നുണ്ട്, നിങ്ങളാണോ ശ്രുതി മാഡം, ഒന്ന് സൈൻ ചെയ്യണേന്ന് പറയണേ. അങ്ങനെ സൈൻ ചെയ്യാനുള്ള പേപ്പർ വാങ്ങാണ്. അതിനിടയ്ക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, നീയാണ് നിന്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാതെ നിൽക്കുന്നത്, നിന്റെ അച്ഛനാണെങ്കിൽ നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്, എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ വലിയ മനുഷ്യൻ വലിയ മനുഷ്യൻ തന്നെയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ് കേട്ടോ സൈൻ ചെയ്യാനേ. അപ്പൊ ചന്ദ്രമതി പറയുന്നത്, പെട്ടെന്ന് തന്നെ സൈൻ ചെയ്യേ ശ്രുതി, എന്താണെന്ന് നോക്കാലോ. അപ്പോഴേക്ക് ശ്രുതി ചന്ദ്രമതി അവിടുന്ന് മാറ്റാൻ വേണ്ടി പറയുന്നുണ്ട്, അമ്മേ ഞാൻ പാല് സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ്, അമ്മ ഒന്ന് പോയിട്ട് ഇളക്കോ എന്നുള്ള കാര്യം. അതിനാ രേവതി ഉണ്ടല്ലോ, രേവതി ആ പാലൊന്ന് പോയി ഇളക്കിയെന്ന് പറയണേ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് രേവതി പോവാണ്. വീണ്ടും ചന്ദ്രമതി ശ്രുതി നീ സൈൻ ചെയ്ത് മേടിക്കെന്ന് പറയണം. അങ്ങനെ ശ്രുതി സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈൻ ചെയ്തതിന് ശേഷം ആ കൊറിയർ കയ്യിൽ മേടിക്കുകയാണ് കേട്ടോ. നിന്റെ അച്ഛൻ തന്നെ ആയിരിക്കും അയച്ചിട്ടുണ്ടാവുക, എന്തോ ചെക്ക് പോലെ ഉണ്ടല്ലോ കണ്ടിട്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ, ഏയ് ഇല്ല ആന്റി അതല്ല, ഞാൻ എ ടി എം കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നതാണ്. ഓ എ ടി എം ആണോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, ആന്റി ഒന്ന് പോയി നോക്കൂ, അവള് ചിലപ്പം പാല് ഇളക്കി അടി പിടിപ്പിക്കും, ആന്റി ഒന്ന് ചെന്ന് നന്നായിട്ട് ഇളക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അതും ശരിയാണ് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നോക്കാൻ വേണ്ടി പോവാണ്. അതിനിടയ്ക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാൻ മറന്നു പോവാണ്. അയ്യോ ഫോൺ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് രംഗം കാണിക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതി നവീൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നിനക്ക് എന്താ വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കല്ലോ, നീ എന്താ എന്നെ കണ്ടിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നത്, ഞാൻ വരുന്നത് നീ വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ, നിനക്ക് എന്താ വേണ്ടത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ കല്യാണി ഇങ്ങനെ പറയുന്നത്, എന്റെ ജോലിയൊക്കെ നീ കാരണമല്ലേ പോയത്, ചെലവ് ഒരുപാടുണ്ട്, എന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ച് വീട്ടിലേക്ക് പോയി എന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ അങ്ങ് വിട്ട് കളയാൻ വേണ്ടി പറ്റുമോ? അവളെ സമാധാനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് പണം അയക്കണം. അതാണ് ഞാൻ നിന്റെ അടുത്ത് ചോദിക്കാൻ വന്നത്. നീയാണെങ്കിലോ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു, അതുകൊണ്ടാണ് സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ നേരിട്ട് വന്നത്. അൻപതിനായിരം എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, എന്റെ അടുത്ത് അതിന് മാത്രം പണം ഇല്ല, പണം തന്നു കഴിഞ്ഞാൽ ആരടുത്ത് ഒന്നും പറയാതെ ഞാൻ ഇവിടുന്ന് പോകും, തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ആരാണെന്നുള്ള കാര്യം ഞാനിവിടെ എല്ലാവരുടെ അടുത്തും പറയും. ഏതാ വേണ്ടെന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ. പെട്ടെന്ന് വന്നിട്ട് അൻപതിനായിരം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? അതൊക്കെ എന്താ കല്യാണി നീ അങ്ങനെ പറയുന്നത്? നീ ഇത്രയും വലിയൊരു വീട്ടിലല്ലേ നിൽക്കുന്നത്, ഇതൊക്കെ വലിയൊരു കാര്യമാണോ? ഇപ്പൊ എന്റെ കയ്യിലില്ല, നാളത്തേക്ക് ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം. ഇപ്പോ ദയവ് ചെയ്തിട്ട് ഇവിടുന്ന് പോ പ്ലീസ് എന്ന് പറയണേ. നിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ദയനീയം തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാണ്. നാളെ വൈകിട്ട് ഏഴ് മണി വരെയാണ് നിനക്ക് സമയം. ഏഴ് മണിക്കുള്ളിൽ പണം എനിക്ക് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴേക്കും ഞാൻ ഇവിടെ എത്തിയിട്ട് നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയും. എന്നാ ശരി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. അവൻ അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചെന്ന് നോക്കുന്നത് നമ്മുടെ രേവതിയുടെ മുമ്പിലേക്കാണ് കേട്ടോ. രേവതി ഇതൊക്കെ കേട്ടോ എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.